Jas farm ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത്, ഇപ്പോൾ ഈ മഴക്കാലത്ത് ഒരുപാട് കോഴികൾ നമുക്ക് നഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ നഷ്ടപ്പെടാണ്ടിരിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോണത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, കോഴിക്കൂട്ടിലേക്ക് വെള്ളം കിടക്കാത്ത രീതിയിൽ സെറ്റ് ചെയ്യുക. അതായത് കോഴിക്കൂട് കുറച്ച് ഉയരത്തിൽ കുറച്ച് കല്ല് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അതിന് മുകളിൽ നമ്മൾ സെറ്റ് ചെയ്യുക. പിന്നെ വെച്ചാൽ കോഴിക്കൂടിന് ചുറ്റും നമ്മൾ വല്ല തുണി എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് നന്നായി മറച്ചു കൊടുക്കുക, മഴക്കാലത്ത് ഉള്ളിൽ വെള്ളം കയറാത്ത രീതിയിൽ. അതുപോലെ തന്നെ നല്ല മഴയൊക്കെ ഉള്ള സമയത്ത് കോഴികളെ അഴിച്ചിടാണ്ടിരിക്കുക. അപ്പോൾ കോഴി അഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഡോറൊക്കെ തുറന്നു വിടുക. അപ്പോൾ കോഴികൾ മഴ വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി കുത്തിരുന്നോളും. അപ്പോൾ മാക്സിമം മഴയത്ത് കോഴികളെ അഴിച്ചിടാണ്ടിരിക്കുക നമ്മൾ. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂടിനുള്ളിൽ നമ്മളൊരു ലൈറ്റ് ഇട്ട് കൊടുക്കാൻ നോക്കുക. ലൈറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കോഴികളുടെ മുട്ട ഉൽപ്പാദനം വർദ്ധിക്കാനും അതുപോലെ തന്നെ അതുപോലെ കോഴികൾക്ക് ഈ തണുപ്പ് മൂലം വരുന്ന അസുഖങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് നമ്മൾ ഒരു ലൈറ്റ് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. പിന്നെ മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കോഴിക്കൂട്ടിൽ എപ്പോഴും നമ്മൾ ഈ ഭക്ഷണമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഈ പഴകിയ ഭക്ഷണങ്ങളൊക്കെ കൂട്ടിലിട്ടിട്ട് ആകെ കൂട് വേസ്റ്റ് ആക്കാണ്ടിരിക്കുക. പിന്നെ അതുപോലെ തന്നെ മാക്സിമം കുറച്ച് ചൂടുള്ള ഭക്ഷണങ്ങളൊക്കെ കോഴികൾക്ക് കൊടുക്കാനായിട്ട് നോക്കുക. ഈ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് നമ്മൾ ഡ്രൈ ആയിട്ടുള്ള ഫുഡുകൾ കോഴികൾക്ക് മാക്സിമം കൊടുക്കാൻ നോക്കുക.
അടുത്തായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കോഴികൾക്ക് കുടിക്കുന്ന വെള്ളത്തിൽ നമ്മളെന്തെങ്കിലും നമ്മൾ ഈ പച്ചമരുന്നുകൾ നന്നായി ചേർത്ത് അതിൻ്റെ വെള്ളം കോഴികൾക്ക് കുടിക്കാൻ കൊടുക്കുക. പച്ചമരുന്നെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇഞ്ചി, കുരുമുളക്, അതുപോലെ ആടലോടകം, അതുപോലെ പനിക്കൂർക്ക, അങ്ങനത്തെ ഇലകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് തിളപ്പിച്ചിട്ട് ആ വെള്ളം കോഴികൾക്ക് കൊടുക്കണമെങ്കിൽ കോഴികൾക്ക് നല്ല പ്രതിരോധ ശേഷി വരികയും ചെയ്യും. മറ്റുള്ള അസുഖങ്ങളൊന്നും അങ്ങനെ പെട്ടെന്ന് കോഴികൾക്ക് വരില്ല. അപ്പം നമ്മളങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കോഴികൾക്ക് നമ്മൾ മഴക്കാലമായി കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ കോഴി കുഞ്ഞുങ്ങൾക്ക് നമ്മൾ വാക്സിൻ എന്തായാലും കൊടുത്തിരിക്കണം. അതായത് ഒരു ലസോട്ട നമ്മൾ ആദ്യത്തെ ആഴ്ച ഒരു ലസോട്ടിങ്, രണ്ടാമത്തെ ആഴ്ച ഒരു IBD എന്തായാലും കൊടുക്കുക. പിന്നെ ഒരു 2-3 മാസം കഴിഞ്ഞാൽ നമ്മൾ വിര ഇളകാനുള്ള മരുന്ന് കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. അപ്പോൾ മാക്സിമം കോഴികൾ നമുക്ക് ആരോഗ്യത്തോടെ തന്നെ ഇരിക്കും നമുക്ക്. അപ്പോൾ ഈ വാക്സിനുകളൊക്കെ നമ്മൾ എന്തായാലും കൊടുക്കാൻ ശ്രമിക്കുക നമ്മൾ. പിന്നെ നമ്മൾ അടുത്തായിട്ട് ശ്രദ്ധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോഴികൾ തിങ്ങിയിട്ട് ഒരു കൂടിനകത്ത് അങ്ങനെ തിങ്ങിയിട്ട് നിൽക്കാൻ പാടില്ല. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കോഴികൾക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊത്തിയിട്ട് അസുഖങ്ങൾ വരുത്തുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ കോഴികളുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് പകർന്നിട്ട് മറ്റുള്ള കോഴികൾക്കൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഏതെങ്കിലും അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കോഴിക്ക് നമ്മൾ അസുഖം കാണുന്നുണ്ടെങ്കിൽ ആ കോഴീനെ ഉടനടി മാറ്റിയിടുക. ആ കൂട്ടത്തിലിട്ട് കഴിഞ്ഞാൽ മറ്റുള്ള കോഴികൾക്കൊക്കെ അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. പെട്ടെന്ന് പകരും കോഴി മറ്റുള്ള കോഴികൾക്ക്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അല്ല സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.